Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേദ വിക്രമിന്റെ മുന്നിൽ വെച്ച് ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, അച്ഛനേക്കാളും ഏട്ടനേക്കാളും ആരെക്കാളും എനിക്കിപ്പോൾ വിശ്വാസം വിക്രമിനെയാണ്. മറ്റൊരിടത്തും കിട്ടാത്ത സുരക്ഷിതത്വം വിക്രമിന്റെ കൂടെയുള്ളപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട് അച്ഛ. അതുകൊണ്ട് ഇനി ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ശ്രീയേട്ടനും അച്ഛനും കടന്നു വരരുത്. വിക്രമിനെതിരെ നടത്തുന്ന എല്ലാ ഗൂഢാലോചനയും ഇതോടെ നിർത്തണം എന്നൊക്കെ ശങ്കരനാരായണനോട് വേദ വെട്ടി തുറന്ന് പറയുന്നുണ്ട്. ഷോക്കിൽ ശങ്കരനാരായണൻ സ്വന്തം മകളെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല എന്ന് വേദയുടെ മുഖത്ത് നോക്കി ശങ്കരൻ പറയുന്നുണ്ട്. വിക്രമിനെ രക്ഷിക്കാനായി ശ്രീകാന്തിനെ പോലെ സ്വന്തം അച്ഛനും എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന സത്യം വേദനയോടെ വേദ മനസ്സിലാക്കുന്നുണ്ട്. ശങ്കരൻ വലിച്ചെറിഞ്ഞ ആ ഫോട്ടോയും എടുത്ത് വേദ വീട്ടിൽ നിന്നും കരഞ്ഞുകൊണ്ട് വരുക. അന്നേരം വിക്രം വേദയെ കാത്ത് പുറത്തു നിൽക്കുക. വേദയുടെ അവസ്ഥ കണ്ട് വിക്രമിനും സങ്കടം തോന്നുന്നുണ്ട്. തനിക്ക് വേണ്ടിയാണല്ലോ ഇത്രയും നല്ലൊരു ജീവിതവും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് എനിക്ക് വേണ്ടി തന്റെ രക്ഷയ്ക്കായി കൂടെ നിൽക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ വിക്രമിന് വേദയോട് അളവറ്റ സ്നേഹം തോന്നുന്നുണ്ട്. എന്നാലും വിക്രം അത് പുറത്ത് കാണിക്കുന്നില്ല. അന്നേരം വേദ കാണുക. നീര് തുടച്ചുകൊണ്ട് വിക്രമിനോട് ചോദിക്കുക, നിങ്ങളെന്താ ഇങ്ങോട്ട് വന്നേ? ഞാനങ്ങ് വരുമായിരുന്നല്ലോ. അന്നേരം വിക്രം പറയുക, അമ്മ പറഞ്ഞു നീ ഇങ്ങോട്ട് വന്നെന്ന്. എനിക്കറിയാം ഇവിടെ വന്നാൽ എന്തായിരിക്കും അവസ്ഥയെന്ന്. അത് ഞാൻ ദൂരെ നിന്ന് കണ്ടു. എനിക്ക് വേണ്ടിയാണ് എന്റെ സ്വർഗം പോലത്തെ ജീവിതം ഉപേക്ഷിച്ച് ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത എന്റെ വീട്ടിലേക്ക് നീ വരുന്നത്. ഞാനാണെങ്കിൽ നിന്നോട് സ്നേഹത്തോടെ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ടാ നീ എന്നെ ഇത്രമേൽ വിശ്വസിക്കുന്നത്? എന്നെ വിട്ടു പോകാൻ നീ ആഗ്രഹിക്കാത്തത്? ഒരുപാട് തവണ ഞാൻ നിന്നോട് ചോദിച്ച ചോദ്യമാ ഇപ്പോ ഞാൻ നിന്നോട് ചോദിക്കുന്നത്. അന്നേരം വേദ പറയുക, എനിക്ക് എന്റെ വീട്ടുകാരെയും വേണം, നിങ്ങളെയും വേണം. നിങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതവും എനിക്ക് വേണ്ട. എന്തെങ്കിലും ഒരിക്കൽ എന്നെ എന്റെ വീട്ടുകാർ മനസ്സിലാക്കും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അന്നേരം വിക്രം വേദയുടെ കയ്യിൽ പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നിനക്ക് ഞാനുണ്ട്, അമ്മയുണ്ട്. വേദയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് ആശ്വാസം തോന്നുന്നുണ്ട്. ആദ്യമായിട്ട് വിക്രം തന്നോട് സ്നേഹത്തോടെ ഞാനുണ്ട് എന്ന വാക്ക് കേട്ടപ്പോ വേദയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമൊക്കെ തോന്നുക. വിക്രം വേദയും കൂട്ടി വീട്ടിലേക്ക് വരുക. അന്നേരം ശ്രീകാന്ത് വർഷയുടെ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് കഥ കടയ്ക്കോ ചിരിച്ചുകൊണ്ട് വർഷയോട് പോയി പറയുക, എന്റെ അനിയത്തിന്ന് ശരിക്കും വേദനിച്ചു, എന്റെ അച്ഛൻ വേദനിപ്പിച്ചു. ഇത്രയും നാള് അവക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, അച്ഛൻ കൂടെ കാണുമെന്ന്, അച്ഛൻ ഒരിക്കലും അവളെ തള്ളിക്കളയില്ലെന്ന്. പക്ഷേ ആ അച്ഛൻ തന്നെ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ, ഇനി ഒരിക്കലും ഈ വീട്ടുമുറ്റത്ത് വരല്ലെന്ന്, അച്ഛാന്ന് വിളിക്കല്ലെന്ന്. എനിക്കത് മതി, ഇവളവസാനം ഇങ്ങോട്ട് തന്നെ വരും. ആ വിക്രം ഉപേക്ഷിക്കും അവളെ. പിന്നെ അവൾ എങ്ങോട്ട് പോവാനാ? വീണ്ടും അച്ഛന്റെ അരികിലോട്ട് തന്നെ അവള് വരും. ഇപ്പൊ അവക്ക് നല്ല കുറ്റബോധമുണ്ട് അല്ലേ വർഷേ? ചിരിച്ചുകൊണ്ട് വർഷയോട് പറയുക. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, ശ്രീയേട്ടൻ പറഞ്ഞ സത്യം, ഒരുപാട് വിഷമിച്ച അവളിവിടുന്ന് പോയത്. എന്റെ ദർശനെ കല്യാണം കഴിച്ചെങ്കിൽ അവൾക്ക് ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. മഹാറാണിയെ പോലെ എന്റെ വീട്ടിൽ ജീവിക്കുമായിരുന്നു. എല്ലാം അവളായിട്ടാണല്ലോ വേണ്ടെന്ന് വെച്ചത്. എന്നിട്ട് ഇപ്പോഴും പാവം എന്റെ അനിയെ അവളെ മനസ്സിൽ കൊണ്ട് നടക്കുക. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, അതിനുവേണ്ടിയല്ലേ ഞാനും ആഗ്രഹിക്കുന്നത്, ദർശനും വേദയും തമ്മിലുള്ള കല്യാണം. അത് എങ്ങനെയും ഞാൻ നടത്തിയിരിക്കും. ആ വിക്രമിനെ എന്ത് ചെയ്തിട്ടായാലും ഞാൻ ഒഴിവാക്കിയിരിക്കും, അതിനൊരു വഴിയുള്ളൂ. എന്നിട്ട് ശ്രീകാന്ത് വർഷയോട് പതിയെ പറയുന്നുണ്ട്, വിക്രമിന്റെ ചേട്ടനുണ്ട് വിനായകൻ, അയാളും അയാളുടെ ഭാര്യയും പണത്തിന് കുറച്ച് കൊതിയുള്ള കൂട്ടത്തിലാ. മറ്റാരെക്കുറിച്ചും ഒരു ചിന്തയില്ല, സ്വന്തം കാര്യം മാത്രം.
വീട്ടുകാരോട് ഒരു ആത്മാർത്ഥതയില്ല. ഞാൻ അയാളെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും വേദേനെ അവിടെ നിന്ന് ഒഴിവാക്കാൻ. അയാളുടെ ഭാര്യയുണ്ട്, നിനക്കറിയാലോ, നന്ദിനി. അയാൾക്ക് ഞാൻ കുറച്ച് കാശ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും പോലീസിനെ കൊണ്ടോ പട്ടാളത്തെ കൊണ്ടോ അവനെ കുടുക്കിയ വേദ വീണ്ടും എങ്ങനെയെങ്കിലും അവനെ പുറത്താക്കും. അതിനേക്കാൾ നല്ലത് വീട്ടിനകത്ത് തന്നെ ശത്രുക്കൾ ഉണ്ടാവുന്നതല്ലേ. അതാവുമ്പോൾ ആരും നമ്മളെ സംശയിക്കില്ല. അവര് തന്നെ എല്ലാം ചെയ്തോളും. നമ്മൾ കുറച്ച് കാശ് ചെലവാക്കിയാൽ മതി. അയാളുടെ ഭാര്യയുണ്ടല്ലോ, അവരൊരു കുരുട്ട് ബുദ്ധിയുള്ളതാ. പിന്നെ കാശിനോട് ആർത്തിയുള്ള കൂട്ടവും. വർഷമൊന്ന് വിളിച്ച് സംസാരിക്കണം. എങ്ങനെയെങ്കിലും വിക്രമിനെ വിക്രവുമായി തെറ്റിക്കാൻ നോക്കണമെന്ന് പറയണം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ വർഷേ? നീരം വർഷ പറയുന്നുണ്ട്, അവരുടെ സ്വഭാവം എനിക്കറിയാം ശ്രീയേട്ടാ, എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടത്തിലാ. ഞാൻ ഇന്ന് തന്നെ വിളിക്കാം. അത് കേട്ട് ശ്രീകാന്ത് സന്തോഷത്തോടെ നിൽക്കണുണ്ട്. നേരെ വിക്രം വേദയെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്. വേദയോട് വിക്രം പറയുക, നിന്റെ വീട്ടിൽ നടന്ന സംഭവങ്ങളൊന്നും അമ്മയോടും ആരോടും ഇപ്പം പറയണ്ട, മനസ്സിലായോ? നേരെ വേദ പറയുക, ഇല്ല ഞാൻ പറയില്ല. വേദ അകത്തോട്ട് പോവുക. അന്നേരം വിക്രം വേദേന്ന് വിളിക്കുക. ഇത് കേട്ട് വേദ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്താന്ന് ചോദിക്കുക. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ഒറ്റയ്ക്കാണെന്ന തോന്നലെന്നും നിനക്ക് വേണ്ട, കൂടെ ഞാനുണ്ടെന്ന് തോന്നലുണ്ടായാ മതി. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? വിക്രം സോഫ്റ്റ് ആയിട്ട് സ്നേഹപൂർവ്വം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് തലയാട്ടുക. എന്നിട്ട് മുറിയിൽ പോയി ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. നേരം വേദ ചിന്തിക്കുക, വിക്രമിന് തന്നോടിപ്പോൾ ഇഷ്ടത്തിന്റെ ഒരു അംശത്ത് കാട്ടുന്നുണ്ടെന്നും ഒരിക്കലും തന്നെ ഉപേക്ഷിക്കില്ലെന്നും വേദയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. അപ്പോഴും വേദ അച്ഛനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ശങ്കരൻ തറയിലിട്ട് പൊട്ടിച്ച ഫോട്ടോ വേദ അന്നേരം കയ്യിൽ ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് നോക്കുന്നുണ്ട്. നേരം വേദയ്ക്ക് അറിയാതെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. നേരം ശ്രീജ വേദയുടെ അടുത്തോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ വേദ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? അച്ഛനെ കണ്ടില്ലേ? വേദ പറയുന്നുണ്ട്, കണ്ടേട്ടത്തി, അച്ഛന് കുറവുണ്ട്. നേരം ശ്രീജ പറയുക, അപ്പമോള് നാളെ വരുമെന്ന് പറഞ്ഞു, ഇതിന്റെ സന്തോഷത്തിലാ ഞാൻ. നേരം വേദ ചോദിക്കുക, ആണോ ഏട്ടത്തി? നേരം ശ്രീജ പറയുന്നുണ്ട്, വേദേ. നേരം വിക്രം വർക്ക്ഷോപ്പിലിരുന്ന് വേദയെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. വേദയോട് താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്നെ അറിഞ്ഞുകൊണ്ട് എന്റെ മുന്നിൽ നിൽക്കുന്ന ആ മുഖമെല്ലാം വിക്രം ഓർത്തെടുക്കുന്നുണ്ട്. മായാതെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അന്നേരം ഫ്രണ്ട്സ് ചോദിക്കുക, എന്താടാ വിക്രം നിന്റെ മുഖത്തൊരു സന്തോഷഭാവം, എന്തു പറ്റി? ഞങ്ങളും കൂടെ കേൾക്കട്ടെ, കാര്യം എന്തെന്ന് പറയേ. നേരം വിക്രം പറയുന്നുണ്ട്, എന്ത് കാര്യമൊന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിക്കായിരുന്നു. നേരം അവർ ചോദിക്കുക, വേദയെക്കുറിച്ചാണോ ആലോചിക്കുന്നത്? നേരം വിക്രം ഒന്നും മിണ്ടാതെ ഇവരെ നോക്കുന്നുണ്ട്. നേരം അവര് പറയുക, എടാ സ്വന്തം ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചില്ലെങ്കിലേ പ്രശ്നമുള്ളൂ, ചിന്തിക്കുന്നത് നല്ലതാ. അതും വേദയെ പോലെ നല്ലൊരു കുട്ടിയാവുമ്പോ ഇങ്ങനൊരു ഭാര്യയെ കിട്ടാൻ തപസിരിക്കണം. എന്നിട്ടും എങ്ങനെയാ നിനക്ക് ഇവളെ കിട്ടിയെന്ന് ആലോചിക്കുന്നത്? അത്രയ്ക്കും നല്ല കുട്ടിയാ, നിന്റെ ഭാഗ്യം തന്നെയാ വേദ. അത് അപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ. ഇനി ഒരിക്കലും ഒന്നിന്റെ പേരിലും നീ വേദയെ ഉപേക്ഷിക്കരുത്. ആര് എന്തൊക്കെ പറഞ്ഞാൽ നീ വേദയെ അവിശ്വസിക്കരുത്, കൂടെ നിർത്തണം. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം മനസ്സിൽ പറയുക, നീ ആർക്കു വേണ്ടിയും എന്തിനു വേണ്ടിയും അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്കിനി പറ്റില്ല. എന്റെ മനസ്സിൽ അവളോട് സ്നേഹമാണോ അതോ അവളോട് എനിക്ക് സിമ്പതിയാണോ എന്താണെന്നറിയില്ല. അവളിപ്പോൾ എന്റെ മനസ്സിലുണ്ട്, മനസ്സ് നിറയെ. വിക്രമിന്റെ ആലോചന കണ്ട് ഫ്രണ്ട്സ് പരസ്പരം നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എടാ വിക്രം ഇപ്പോൾ ഈ ലോകത്തൊന്നുമല്ല, സ്വപ്ന ലോകത്തിലാണെന്നാ തോന്നുന്നത്. എന്നിട്ട് അവർ ഇരിക്കുന്നുണ്ട്. വിക്രം ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇതേക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ വേദ ആലോചിച്ച് വിഷമിച്ചിരിക്കുക. വീട്ടിൽ നിന്നും ആട്ടിയകറ്റിയതും നീ ഒരിക്കലും ആ മുഖം കാണണ്ട എന്നൊക്കെ പറഞ്ഞത് ശങ്കരൻ വിഷമത്തോടെ ഓർക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി എടുത്ത് വന്നിട്ട് പറയുക, വേദമോളോട് ഇത്രയ്ക്കൊന്നും പറയണ്ടായിരുന്നു ശങ്കര, മോളുടെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ വേദമോക്ക് ഇത്രയും സങ്കടം കാണില്ലായിരുന്നു. പക്ഷേ നീയെന്ന് വെച്ചാ മോൾക്ക് ജീവന, അതറിയാമോ നിനക്ക്? ഇത് കേട്ട് ശങ്കരൻ പറയുക, അതുകൊണ്ടാണോ അമ്മേ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവൾ എന്നോട് എന്തൊക്കെ പറഞ്ഞെന്നറിയാവോ? അവളിൽ നിന്നും സ്നേഹത്തോടെ അച്ഛ എന്ന് വിളിച്ചിന്റെ അരികിലേക്ക് ഓടി വരുന്ന വേദയായിരുന്നു കാത്തിരുന്നത്. പക്ഷെ അവൾ വന്നത് അവളുടെ ഭർത്താവിനെയും കൂട്ടി എന്നെ ചോദ്യം ചെയ്യാനായിരുന്നു. ഞാൻ അവളുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുവാന്ന് ശ്രീകാന്തം ചേർന്ന് ഞാനാണ് അതിന്റെ എല്ലാം സൂത്രധാരനെന്ന്. ഇതൊക്കെ കേട്ട് നെഞ്ചു പൊട്ടിപ്പോയി അമ്മ. എന്തിനാ എനിക്കിങ്ങനൊരു മകള്? സ്വന്തം അച്ഛനെ വിശ്വാസം ഇല്ലാതെ ഇന്നലെ കണ്ട അവന് വേണ്ടി എന്നെ അവൾ തള്ളിക്കളഞ്ഞു. എന്നെ ഞാൻ എന്ത് വേണമായിരുന്നു അമ്മേ? അമ്മ തന്നെ പറ. ഇത് കേട്ട് മുത്തശ്ശി പറയുക, അങ്ങനെ വേദമോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെന്തെങ്കിലും കാരണം കാണും മോനെ. അല്ലാതെ വേദമോള് ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ല. നിനക്കറിയാമോ, കല്യാണത്തിന് താലി കെട്ടാൻ സമയത്ത് എത്തി പറഞ്ഞത് നിനക്ക് സുഖമില്ലെന്ന്. ആ നിമിഷം എല്ലാം ഉപേക്ഷിച്ച് നിന്നെ കാണാനായി ഹോസ്പിറ്റലിലേക്ക് ഓടി വരാൻ ഒരുങ്ങിയതാ ഞാനാ തടഞ്ഞത്. അതറിയാമോ നിനക്ക്? അങ്ങനെയുള്ള വേദമോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം ഉണ്ടാവും. അത് നീ ആലോചിച്ചോ? ഇത് കേട്ട് ശങ്കരൊന്നും മിണ്ടുന്നില്ല. അന്നേരം മുത്തശ്ശി പറയും, ശങ്കര, വേദമോൾക്ക് ശ്രീകാന്താണ് വിക്രമിനെ ഏത് വിധേന ഇല്ലാതാക്കണം എന്ന ചിന്തയുമായി നടക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അതിന് പിന്നിൽ നീയും ഉണ്ടാവുമെന്ന് വേദമോൾ കരുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും വേദമോൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. നേരം ശ്രീകാന്ത് വന്നിട്ട് പറയുക, മുത്തശ്ശി എന്താ അച്ഛനോട് പറയുന്നത്? അച്ഛന്റെ മനസ്സ് മാറ്റം നോക്കുകയാണോ? അത് നടക്കില്ല. അച്ഛന് എല്ലാം മനസ്സിലായി. പൊന്നാരമോളുടെ സ്വഭാവമല്ല അച്ഛനെയും എന്നെയും ആരെയും അവക്ക് വേണ്ട, അവനെ മാത്രം മതി. അങ്ങനെയെങ്കിൽ അവൾ അങ്ങനെ തന്നെ ജീവിക്കട്ടെ അല്ലേ അച്ഛാ? അന്നേരം ശങ്കരൻ ഒന്നും മിണ്ടുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് പോവുക. അന്നേരം ശങ്കരൻ ചിന്തിക്കുന്നുണ്ട് അമ്മ പറഞ്ഞതിൽ ശരിയുണ്ടെന്ന്. അന്നേരം നന്ദിനിയെ വർഷ വിളിക്കുന്നുണ്ട്. നന്ദിനി ഉടനെ ഫോൺ എടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, വർഷ മേഡം അല്ലേ, ഒത്തിരി തവണ വിളിച്ചിരുന്നു, പക്ഷെ ഫോൺ എടുത്തില്ല. അത് കേട്ട് വർഷ പറയുക, അത് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് അധികം ഫോൺ യൂസ് ചെയ്തിടല്ലോ, അതുകൊണ്ടായിരിക്കും എടുക്കാൻ പറ്റാത്തത്. നേരം നന്ദിനി പറയുക, വിനയേട്ടൻ എന്നോടെല്ലാം പറഞ്ഞു, മേഡം വിഷമിക്കണ്ട, വിക്രമിനെയും വേദയും എങ്ങനെയെങ്കിലും ഞാൻ തല്ലി പിരിച്ചിരിക്കും. അതിനുള്ള വിദ്യയൊക്കെ എന്റെ കയ്യിലുണ്ട്. മേഡത്തിന് അറിയാമോ, വിക്രമിന്റെ പുറകെ പെണ്ണ് നടക്കുന്നുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമൊന്നും അല്ല, കുട്ടിക്കാലം മുതലേ വിക്രമിന്റെ പുറകെ നടക്കും. അവനെ കെട്ടുള്ളൂന്ന് ശപഥം ചെയ്തു. ഇപ്പൊ തന്നെ അവനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കിയത് തന്നെ അവളാ, ആ രാധ. മേഡത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവളെ വെച്ച് ഒരു കളി കളിക്കണം. രാധെ വിക്രം കല്യാണം കഴിക്കും. അതാ മേഡം എനിക്കും ചേട്ടനൊക്കെ ഇഷ്ടം. പക്ഷെ ഈ വീട്ടിൽ എല്ലാവർക്കും ഏത് മോളെ മതി. ഇത് പിന്നെ അറിയില്ലേ, കോടീശ്വരിയല്ലേ, പിന്നെ എങ്ങനെ ഇഷ്ടാവാതിരിക്കും? ഇത് കേട്ട് വർഷ പറയുക, ഈ പറഞ്ഞതൊക്കെ നടന്നാ ചോദിക്കുന്ന കാശ് ശ്രീയേട്ടൻ നിങ്ങൾക്ക് തരും, എത്ര ലക്ഷം വേണമെങ്കിലും. പക്ഷേ ഏത് തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണം. നേരം നന്ദിനി പറയുക, അതിനെന്താ മേഡം സംശയം എന്നിരിക്കും. നന്ദിനിയുടെ ഉറപ്പാ, മേഡം ധൈര്യമായിട്ട് ഫോൺ വെച്ചോ. ഇത് കേട്ട് വർഷ തിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് ശ്രീകാന്തിനെ വിളിച്ച് പറയുന്നുണ്ട്, ശ്രീയേട്ടാ ഞാൻ ആ നന്ദിനിയെ വിളിച്ചു. നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞത്? നേരം വർഷ പറയുക, ഞാൻ എന്താണ് അങ്ങോട്ട് പറയാൻ ഉദ്ദേശിച്ചത് അതവൾ ഇങ്ങോട്ട് പറഞ്ഞു ശ്രീയേട്ടാ. ഇനി ഒന്നും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം അവൾ തന്നെ ചെയ്തോളും. നമ്മൾ കണ്ണുടച്ചിരുന്നാ മാത്രം മതി. ഇത് കേട്ട് ശ്രീകാന്ത് ചിരിക്കും. അന്നേരം വർഷ പറയുക, ശരി ശ്രീയേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വർഷ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം താൻ ആഗ്രഹിച്ചതുപോലെ നടന്ന സന്തോഷ ശ്രീകാന്ത് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. വേദ വിക്രമിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. വേദയുടെ നമ്പർ കണ്ട് വിക്രം തിരിച്ചുകൊണ്ട് ഫോൺ എടുക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വിളിച്ചത്? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് വൈകിട്ട് ക്ഷേത്രത്തിൽ പോണം, എന്നെ ഒന്ന് കൊണ്ടുപോവോ? അച്ഛന് വേണ്ടി പുഷ്പാർച്ചന നടത്തണം. പെട്ടെന്ന് അച്ഛന്റെ അസുഖമെല്ലാം ഭേദാവാൻ എന്റെ കൂടെ ഒന്ന് വരാമോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ കുറച്ച് തിരക്കില്ല, നോക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം നേരം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് വരുക. അന്നേരം വേദ ഒരുങ്ങി നിൽക്കണുണ്ട് ക്ഷേത്രത്തിൽ പോകാനായി. അന്നേരം കമലം പറയുന്നുണ്ട്, മോൾ ഒറ്റയ്ക്ക് പോണ്ട, വേണമെങ്കിൽ ഞാൻ കൂടി വരാം. അന്നേരം നന്ദിനി ദേഷ്യത്തിൽ വേദയെ നോക്കിയിട്ട് നിൽക്കണുണ്ട്. അന്നേരം വിക്രം ഇവിടേക്ക് വരുക. ഇത് കണ്ട് കമലം പറയുന്നുണ്ട്, ആ വിക്രം വന്നല്ലോ, മോളെ ഇനി വിക്രം കൊണ്ടുപോകും. തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കി കമലം വേദയോട് പറയുക. ഇത് കണ്ട് നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇവനെന്തിനാ ഇപ്പൊ വന്നത്? നേരം കമലം പറയുക, നിനക്കെന്താ നന്ദിനി, എന്നോട് കൂടെ പോവാൻ ഞാൻ പറഞ്ഞതല്ലേ വേദമോൾ ഒറ്റയ്ക്കാണെന്ന്, എന്നിട്ട് നീ പോയില്ലല്ലോ. അന്നേരം കമലം വിക്രമിനോട് പറയുക, വേദമൊക്കെ ക്ഷേത്രത്തിൽ പോണോന്ന്, നീ ഒന്ന് കൊണ്ടുപോയിട്ട് വാ വിക്രം. അന്നേരം വേദയോട് പറയുക, വാ വന്ന് വണ്ടി കയറ്. വിക്രം വേദയോട് പറയുക. ഇത് കേട്ട് നന്ദി എണ്ണും വീഴ്ച നിൽക്കണുണ്ട്. വേദ തിരിച്ചുകൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് പോവുക. സ്നേഹത്തോടെ വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. ബൈക്കിലിരുന്ന് വിക്രം വേദയെ ശ്രദ്ധിക്കുന്നുണ്ട്. കണ്ണാടിയിലൂടെ വേദയെ ഇടയ്ക്കിടയ്ക്ക് നോക്കുക. പക്ഷെ വേദ വിഷമത്തോടെ ഇരിക്കുക. ശങ്കരനെ കുറിച്ച് തന്നെ ആലോചിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞ ഓരോ വാക്കുകളും വേദ അന്നേരം ചിന്തിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ വിക്രം വേദയോടൊന്നും ചോദിക്കുന്നില്ല. നേരം വേദ അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. വേദയെ കാത്ത് വിക്രം പുറത്ത് നിൽക്കുക. പ്രാർത്ഥിച്ചതിനു ശേഷം വേദ തിരിച്ചു വരുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞവരല്ലേ താലിമാലയിട്ട് നടക്കുന്നത്? വേദ അന്നേരം പറയുക, അതെ. അപ്പോൾ വിക്രം ചോദിക്കുക, പിന്നെന്താ നീ നെറ്റിയിൽ സിന്ദൂരം ഇടാത്തത്? ഇതാരും പറഞ്ഞു തന്നിട്ടില്ലേ നിന്നോട്? ഇത് കേട്ട് വേദ ആശ്ചര്യത്തോടെ വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം കയ്യിലിരുന്ന പ്രസാദത്തിൽ നിന്നും വന്ന സിന്ദൂരം വേദയുടെ നെറ്റി ചാർത്തി കൊടുക്കുന്നുണ്ട്. നേരം ക്ഷേത്രത്തിൽ മണിയടിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, ഈ വണ്ടിയിലോട്ട് കയറി. തിരിച്ചുകൊണ്ട് പറയുക. അന്നേരം വേദ ചിന്തിക്കുന്നുണ്ട്, ശരിക്കും വിക്രം ഭാര്യയായി കാണുന്നുണ്ടെന്നും അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് വിക്രമിന് വന്നുവെന്നും ഇഷ്ടമാണെന്നും വേദയ്ക്ക് അന്നേരം മനസ്സിലാവുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ കൂടെ വീട്ടിലേക്ക് പോവുക വേദ.